എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. April 7 ആ ഒരു ഡേറ്റ് DEVASWOM BOARD എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആരും തന്നെ മറക്കരുത്. എന്താണ് ഏപ്രിൽ 7-ന്റെ പ്രത്യേകത വരുന്നത്? ഏപ്രിൽ 7-ന്റെ പ്രത്യേകത ഇതാണ്, നമ്മുടെ DEVASWOM ബോർഡിന്റെ രണ്ട് ബാച്ചുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഏപ്രിൽ 7-ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് ഈ സെഷനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, എന്താണ് നമ്മുടെ ക്ലാസിന്റെ പ്രത്യേകത വരുന്നത്? രണ്ട്, കഴിഞ്ഞ എക്സാംസിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു? അത് കഴിഞ്ഞ് കഴിഞ്ഞ സിലബസ് എന്താണ്? ഏറ്റവും പ്രധാനമായിട്ട് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത്? മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് വരുന്നത്? Then അത് കഴിഞ്ഞാൽ എത്ര അഡ്വൈസ് പോകും, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരൊറ്റ സെഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആദ്യം തന്നെ ഞാൻ പറയാം, ഈ വരുന്ന ഏപ്രിൽ 7-ന് നമ്മുടെ രണ്ട് ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒന്ന് DEVASWOM BOARD LDCക്ക് ഒരു ബാച്ച്. അത് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ, അതുപോലെയുള്ള ബാക്കിയുള്ള പരീക്ഷകൾക്ക് ചേർന്ന മറ്റൊരു ബാച്ച്. ഇവിടെ നമ്മൾ രണ്ടും രണ്ട് ബാച്ചാണായിട്ട് എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം രണ്ട് എക്സാംസും രണ്ട് നിലവാരത്തിലുള്ള ക്വസ്റ്റ്യനാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഇപ്പൊ രണ്ടിന്റെയും സിലബസും ഒന്നല്ല, ഒരേ സിലബസ് അല്ല, രണ്ട് നിലവാരമുള്ള ചോദ്യ പേപ്പറിലാണ്, രണ്ട് സിലബസ് ആണ്. അപ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എങ്ങനെയാണ്, ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ LD പഠിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴെയുള്ള എക്സാം എന്ത് ചെയ്യാൻ നന്നായിട്ട് നോക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ഫസ്റ്റ് ഞാൻ DEVASWOM BOARD LDCയുടെ കേസ് നോക്കുകയാണ്. അപ്പോൾ ഈ എക്സാം അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, പതുക്കെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 5 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്താൽ മതി. നമ്മുടെ ചാനലിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വരുന്നുണ്ട് how to അപ്ലൈയുടെ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇവിടെ ഫസ്റ്റ് ഞാൻ പറയാം, ഇപ്പൊ കഴിഞ്ഞ LDC പരീക്ഷ, LGS പരീക്ഷയൊക്കെ നിസ്സാരമായിട്ടുള്ള മാർക്കിന് കയ്യിൽ നിന്ന് പോയ ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് കിട്ടിയ ജാക്ക് പോട്ടാണ് ഈ DEVASWOM BOARD LDC പരീക്ഷ വരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇത് ഹിന്ദുസിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി എങ്ങനെയായിരിക്കും, കുറവായിരിക്കും കോമ്പറ്റീഷൻ വരുന്നത്. ബാക്കിയുള്ള എക്സാമുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കോമ്പറ്റീഷൻ കുറവാണ്. മാത്രമല്ല നമുക്ക് ഒരു LDCക്ക് എത്രയാണോ സാലറി കിട്ടുന്നത് അതേ സാലറി തന്നെ നമുക്ക് ഇവിടെയും കിട്ടും. അപ്പോൾ ഒരു LDC ആയിട്ടൊക്കെ നമ്മൾ കയറുകയാണെങ്കിൽ, ഒരു ഇൻഡിപെൻഡന്റ് ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അവിടെ സബ് ഗ്രൂപ്പ് ഓഫീസറായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കയറുന്നത്. അതായത് ഒരു ക്ഷേത്രത്തിന്റെ അധികാരി ആരായിരിക്കും, പുള്ളിയായിരിക്കും വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഗുരുവായൂർ പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളിലാണ് കയറുന്നതെങ്കിൽ അവിടെ എന്തായിട്ടാണ് നമ്മൾ കയറുന്നത്, LD ആയിട്ടാണ് നമ്മൾ കയറുന്നത്. ഞാനിപ്പോൾ GURUVAYUR DEVASWOM ബോർഡിന്റെ ഒരു ക്ഷേത്രങ്ങളുടെ ലിസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 12 ക്ഷേത്രങ്ങളാണ് GURUVAYUR DEVASWOM ബോർഡിന്റെ കീഴിൽ വരുന്ന ആകെ 12 ക്ഷേത്രങ്ങൾ. അപ്പൊ ഇതിനകത്ത് ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? ഗുരുവായൂരാണ്. ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ഗുരുവായൂർ ക്ഷേത്രം. അതായത് ഇതിനകത്ത് കയറുന്ന ഏതൊരാളും 90% ഉറപ്പാണ് സെർവ് ചെയ്യാൻ പോകുന്ന എവിടെയായിരിക്കും, ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, സെർവ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ അങ്ങോട്ട് താമസമൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, ബാക്കിയുള്ള ജില്ലക്കാരാണെങ്കിൽ അങ്ങോട്ടൊക്കെ മാറേണ്ടേക്ക് വരും. പക്ഷെ എന്നാലും ഒരു ജോലി ബാക്കിയുള്ള എക്സാമുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്.
ഇപ്പൊ കഴിഞ്ഞ തിരുവിതാംകൂർ DEVASWOM ബോർഡിന്റെ വാച്ചർ എക്സാം ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് എന്ത് ചെയ്തു, അതിനകത്ത് കയറി പോയായിരുന്നു. ഭയങ്കര സന്തോഷം. അപ്പൊ അത്യാവശ്യം നിയമനമൊക്കെ എന്ത് ചെയ്യും, ഇതിനകത്തങ്ങ് നടക്കും. ഓക്കെ, ഇവിടെ നോക്കുക, കാറ്റഗറി നമ്പർ 001/2025 ആണ് കാറ്റഗറി നമ്പർ. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. SC ST ആണെങ്കിൽ 250 രൂപ, ബാക്കി എല്ലാവർക്കും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ സാലറി സ്കെയിൽ വന്നിട്ട് 26,500 മുതൽ 60,700 വരെയാണ് സാലറി വരുന്നത്. ക്വാളിഫിക്കേഷൻ എന്ത് മാത്രം മതി, 12th pass ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. +2 ആണ് ക്വാളിഫിക്കേഷൻ. ബാക്കി കമ്പ്യൂട്ടർ നോളജ് പറയുന്നുണ്ട്, പക്ഷെ അത് വേറെ പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റോ ബാക്കിയൊന്നും ആവശ്യമില്ല. നമുക്ക് എന്തുണ്ടായിരിക്കണം, കമ്പ്യൂട്ടർ പരിജ്ഞാനം നമുക്ക് ഉണ്ടായിരിക്കണം. അതൊക്കെ നമുക്ക് ഒരു മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ സ്കില്ലൊക്കെ നമുക്ക് അക്വയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് നിലവിൽ എത്ര വേക്കൻസിയാണ് ആകെയുള്ളത്? 36 വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പൊ അവിടെ മനസ്സിലാക്കാം, ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരുന്നത്. ഇതിന് മുമ്പ് നടന്ന എക്സാം 2021 GURUVAYUR DEVASWOM BOARD LDയുടെ പരീക്ഷ നടന്നത്. അപ്പൊ അതിന്റെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞു, പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ പോവുകയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, നിലവിലെ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തു, കഴിഞ്ഞായിരുന്നു. ഇപ്പൊ 36 വേക്കൻസി ഉണ്ട്. സോ എക്സാം കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, ഒറ്റ പരീക്ഷ കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ റാങ്ക് ലിസ്റ്റ് വരും. ഈ വർഷം അവസാനം അല്ലെങ്കിൽ 2026 ആദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സർവീസിലേക്ക് നമുക്ക് കയറാൻ പറ്റും. ഇതാണ് ഈ എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് അത് അടിച്ചുറപ്പിക്കുക, ഈ വർഷം അവസാനം എനിക്ക് സർവീസിൽ കയറണം, ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, എന്താണ് DEVASWOM BOARD LD എന്ന് വെച്ചാൽ സിമ്പിൾ ഇത്രയുള്ള. നമ്മളിപ്പോ കഴിഞ്ഞ LD LGS മിസ്സായ ആൾക്കാർ, അപ്പൊ അവരൊക്കെ ആദ്യത്തെ ഒരു 50 റാങ്കിനകത്ത് വന്നാൽ പോലും ഈ വർഷം ജോലി കിട്ടുമെന്ന് ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊന്ന് ആഞ്ഞു പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെക്കാളും മുന്നേ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് ജോലി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് എഫേർട്ട് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് ഇതിന്റെ സിലബസ് എന്താണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. ഇവിടെ അതിനു മുമ്പായിട്ട് നമ്മുടെ കട്ട് ഓഫും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് GURUVAYUR DEVASWOM BOARD LDCയുടെ പരീക്ഷയുടെ കട്ട് ഓഫ് ആണ് 2021 വന്ന, സോറി 2020 വന്ന നോട്ടിഫിക്കേഷൻ. അപ്പൊ 2020 വന്ന നോട്ടിഫിക്കേഷൻ 2021 അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു. അപ്പൊ അവിടെ കട്ട് ഓഫ് വന്നേക്കുന്നത് എത്രയാണ്? കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് വന്നേക്കുന്നത് വന്നിട്ട് 70 മാർക്കായിരുന്നു കട്ട് ഓഫ് കേട്ടോ. GURUVAYUR DEVASWOM LDയുടെ കട്ട് ഓഫ് 70 മാർക്കായിരുന്നു. ഇനി അത് കഴിഞ്ഞാൽ അതിന് ശേഷം നടന്ന തിരുവിതാംകൂർ LDCയുടെ, തിരുവിതാംകൂർ DEVASWOM BOARD LDCയുടെ കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ 51 മാർക്കായിരുന്നു അതിന്റെ കട്ട് ഓഫ്, 51 മാർക്ക്. അതിനുശേഷം ഏറ്റവും അവസാനം നടന്ന മലബാർ DEVASWOM BOARD LDC പരീക്ഷ നോക്കുകയാണെങ്കിൽ അവിടെ കട്ട് ഓഫ് വന്നേക്കുന്നത് 77.36 മാർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. വേക്കൻസി കുറവായിരുന്നു. സോ 77.36 മാർക്കാണ് അവിടെ കട്ട് ഓഫ് വന്നേക്കുന്നത്. അതേസമയം തിരുവിതാംകൂർ DEVASWOM ബോർഡ് ആണെങ്കിൽ കട്ട് ഓഫ് എത്രയായിരുന്നു? 51 മാർക്കായിരുന്നു കട്ട് ഓഫ്. ഗുരുവായൂർ ആണെങ്കിൽ 70 മാർക്കായിരുന്നു കഴിഞ്ഞ കട്ട് ഓഫ്. ഓക്കെ, ക്ലിയർ ആണ്. എക്സാമിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ആ GURUVAYUR DEVASWOM BOARD LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഭയങ്കര സിമ്പിൾ ആണ്.
ഒരു വർഷം കഴിയുന്തോറും എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ നിലവാരം നന്നായിട്ട് മാറും. അങ്ങനെ കണ്ടാൽ മതി. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ് ഇതിന്റെ സിലബസ് വരുന്നത്? ഓക്കെ, ഇവിടെ സിലബസ് വരുന്നത് ഇങ്ങനെയാണ്. പാർട്ട് 1 വന്നിട്ട് GK ആണ്. അത് കഴിഞ്ഞ് പാർട്ട് 2 ആണെങ്കിൽ maths, mental ability, part 3 ആണെങ്കിൽ ഇംഗ്ലീഷ് ആണ്, പാർട്ട് 4 ആണെങ്കിൽ പ്രാദേശിക ഭാഷ, പാർട്ട് 5 വന്നിട്ട് സ്പെഷ്യൽ ടോപ്പിക് ആണ്, ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്. ഓക്കെ, ഇവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുക. നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, എന്തായിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ? നോക്കാം, രണ്ട് പരീക്ഷകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് 2022 വന്ന തിരുവിതാംകൂർ DEVASWOM BOARD LDCയുടെ അതേ പരീക്ഷ, അത് കഴിഞ്ഞ് 2024 വന്ന മലബാർ DEVASWOM BOARD LDCയുടെ പരീക്ഷ. അപ്പൊ കൂടുതൽ നമ്മൾ നോക്കേണ്ടത് ഏതാണ്? മലബാർ DEVASWOM LDCയുടെ സിലബസ് നമ്മൾ നോക്കിയാൽ മതി, ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയാൽ മതി. കാരണം ഏറ്റവും അവസാനം നടന്നത് മാത്രമല്ല, ഏറ്റവും അവസാനം നടന്നത് അതും മാത്രമല്ല, നമ്മുടെ DEVASWOM ബോർഡിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റിനകത്ത്, അതായത് KDRBയുടെ കേരള DEVASWOM റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റിനകത്ത് കിടക്കുന്ന സിലബസ് നോക്കുകയാണെങ്കിൽ ഈ മലബാർ DEVASWOM BOARD LDCയുടെ സിലബസ് ആണ് എന്ത് ചെയ്യുന്നത് കിടക്കുന്നത്. അപ്പം ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒന്ന് GK 60 മാർക്കാണ്. സയൻസ് എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, സിലബസിനകത്ത് ഏത് പറയുന്നില്ല, സയൻസ് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, GK 60 മാർക്കാണ് GK വരുന്നത്. അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് വന്നിട്ട് 10 മാർക്കാണ്. GK 60 mark, English 10 mark, maths 10 mark. അത് കഴിഞ്ഞ് മലയാളം വന്നിട്ട് 10 മാർക്കാണ്. സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് 10 മാർക്കാണ്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. കഴിഞ്ഞ മലബാർ DEVASWOM BOARD LDCയുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയായിരുന്നു? ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്. ഓക്കെ, അതായത് ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യാം. GK 60 മാർക്കാണ്, ഇംഗ്ലീഷ്, മലയാളം, മാത്സ് 10 മാർക്ക് വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് സ്പെഷ്യൽ ടോപ്പിക് വന്നിട്ട് എത്ര മാർക്കാണ്? 10 മാർക്കാണ്. ഇതാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ആർക്കും ഒരു ഡൗട്ട് വേണ്ട, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതേസമയം നമ്മൾ ഈ OA പോലെയുള്ള പരീക്ഷകൾ, for example room boy, sanitation worker, ഇതിന്റെയൊക്കെ ക്വാളിഫിക്കേഷൻ 7th pass ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സോ 7th pass ഉള്ള മുമ്പത്തെ DEVASWOM ബോർഡിന്റെ നോട്ടിഫിക്കേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് എന്തില്ല, ഇംഗ്ലീഷ് ഇല്ല. 8ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ മുതലാണ് ഇംഗ്ലീഷ് ആഡായി വരുന്നത് കേട്ടോ. അതും കൂടി ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചേക്കും. അപ്പൊ ഇവിടെ ഇങ്ങനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നു, കട്ട് ഓഫ് നിങ്ങൾ മനസ്സിലാക്കി. ഇനി നമുക്ക് വേണ്ടത് ഏറ്റവും നല്ലൊരു പ്രിപ്പറേഷൻ ആണെങ്കിൽ, അതായത് ഇത്രയും ആധികാരികമായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ചാനലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം നമ്മൾ അത്രയും പ്രിപ്പയർഡ് ആണ്. ഓരോ കണ്ടന്റ് ആയിക്കോട്ടെ, ബാക്കി എല്ലാം ആയിക്കോട്ടെ, ഓരോ എക്സാം ആയിക്കോട്ടെ, SUPER NOTES എന്താണ് അത്രയ്ക്കും പ്രിപ്പയർഡ് ആണ്. മാത്രമല്ല നമുക്കത് ചെയ്യാൻ പറ്റും. ഏതാണ് ഇത്രയും ഡീറ്റെയിൽഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നിങ്ങളെ അറിയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ബാച്ച് DEVASWOM BOARD LDCയുടെ ബാച്ച് നമ്മളിപ്പോ എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്? 7-ാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് ബാച്ചുകൾ, LDക്ക് ഒരു ബാച്ച്, അത് കഴിഞ്ഞ് OAക്ക് ആണെങ്കിൽ മറ്റൊരു ബാച്ച്. ഇവിടെ എന്താ നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത, എന്താണ് നമ്മൾ മുമ്പിലേക്ക് വെക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്? ഒന്ന്, നിങ്ങൾക്ക് ഉറപ്പിക്കാം ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് സ്പെഷ്യൽ ടോപ്പിക്. ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഒരു ക്ലാസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ എയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാം. ആ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കാം. അത് കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല, എല്ലാ ക്ലാസ്സുകളും ഏറ്റവും മികച്ച ക്ലാസ്.
ഏറ്റവും മികച്ച നോട്ട്സ്, പ്രിന്റ് റെഡി ആയിട്ടുള്ള നോട്ട്, അതായത് ഒരു ക്ലാസ് കഴിഞ്ഞിട്ട് അതിന്റെ PPT അല്ല നമ്മൾ നോട്ടായിട്ട് തരുന്നത്, മറിച്ച് ഒരു ക്ലാസ്സിനകത്തൊരു ഫാക്കൽറ്റി എന്തൊക്കെയാണോ പറയുന്നത് അതെല്ലാം ചേർത്തുകൊണ്ടുള്ള പ്രിന്റ് റെഡി ആയിട്ടുള്ള PDF നോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ എല്ലാ ക്ലാസ്സിന്റെയും താഴെ അതിന്റെ ആ ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഫുൾ ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടൊരു മെന്റർ സപ്പോർട്ട്, then നിങ്ങളുടെ കൂടെ നമ്മളുണ്ട്. നിങ്ങളുടെ എഫേർട്ട് എത്രയാണോ അതിന്റെ ഒരു 70% നമ്മൾ എടുത്തിരിക്കും. നമ്മൾ തരുന്ന മെറ്റീരിയൽസ് മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ പഠിച്ചാൽ മതി. അത്രയ്ക്ക് എല്ലാം, അതായത് നമ്മളെപ്പോഴും എല്ലാ ബാച്ചിലും പറയുന്നത് എങ്ങനെയാണ്, നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം, മനുഷ്യ സാധ്യമായതെല്ലാം നമ്മൾ എല്ലാ പിള്ളേർക്കും എല്ലാ കുട്ടികൾക്കും എല്ലാ ബാച്ചിലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്തു കൊടുത്തിരിക്കും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ next live question practice sessions, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങളുമായിട്ട് നമ്മൾ 7-ാം തീയതി നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഒരു ഇൻട്രൊഡക്ടറി ഓഫറും ബാക്കിയെല്ലാം ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം, ജോലി ഉറപ്പിക്കാം. ഈ വർഷം അവസാനം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സർവീസിലേക്ക് കയറാം. ഓക്കെ, ഇനി ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇടാം, നമുക്ക് ഉറപ്പായിട്ടും റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ മറക്കണ്ട, 8281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാ ഡൗട്ട്സും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മാറ്റാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ, ഈ വർഷം അവസാനം നമുക്ക് സർവീസിൽ കയറാം. ഏപ്രിൽ 7 ഇത് നിങ്ങൾ ഒരിക്കലും മറക്കാത്തൊരു ഡേറ്റ് ആയിരിക്കും. കാര്യം നാളെ നിങ്ങൾ കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുത്തൊരു ഡേറ്റ് ആയിരിക്കും ഏപ്രിൽ 7. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you all.